നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ജർമ്മനിയുടെ ആരോഗ്യ സംരക്ഷണ വ്യവസായം അതിന്റെ ഗുണനിലവാരത്തിനും കാര്യക്ഷമതയ്ക്കും പേരുകേട്ടതാണ്. വർദ്ധിച്ചുവരുന്ന ജനസംഖ്യയും പ്രായമായവരുടെ സംഖ്യയിലുള്ള വർധനയും വൈദഗ്ധ്യമുള്ള നഴ്സിംഗിനുള്ള ആവശ്യം വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. നിങ്ങൾ അടുത്തിടെ ബിരുദം നേടിയ ആളായാലും പരിചയസമ്പന്നനായ നഴ്സായിരുന്നാലും നഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളായാലും അന്താരാഷ്ട്ര അപേക്ഷകർക്കെല്ലാം ജർമ്മനി വിലപ്പെട്ട അവസരങ്ങൾ തന്നെയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ജർമ്മനിയിൽ ഒരു രജിസ്റ്റേർഡ് നഴ്സിന്റെ ശരാശരി ശമ്പളം പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളറാണ്, അതായത് രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ. അതുമുതൽ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അമ്പത്തിരണ്ട് രൂപ വരെ ലഭിക്കാം. നിങ്ങളുടെ വർഷങ്ങളുടെ പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ ശമ്പള വർധനയും ഉണ്ടാകാറുണ്ട്. എൻട്രി ലെവൽ രജിസ്റ്റേർഡ് നഴ്സിന് ആദ്യ വർഷം ഇരുപത്തിയേഴ് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തെട്ട് രൂപ ശമ്പളമായി ലഭിക്കും. ഒരു വർഷം മുതൽ നാല് വർഷം വരെ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ അത് മുപ്പത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് എന്ന് വർദ്ധിക്കും. അഞ്ച് മുതൽ ഒൻപത് വർഷം വരെ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മിഡ് കരിയർ രജിസ്റ്റേർഡ് നേഴ്സ് എന്നാണ് പറയുക. ഇവർക്ക് മുപ്പത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരം രൂപയോളം പ്രതിമാ പ്രതിവർഷം ശമ്പളം ലഭിക്കും. പത്ത് വർഷത്തിൽ കൂടുതൽ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ അത് മുപ്പത്തിനാല് ലക്ഷത്തി നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത് എന്ന രൂപ വരെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ വളരെ നല്ല ഒരു കരിയർ തന്നെയാണ് നേഴ്സുകാർ നേഴ്സ് ആയിട്ടുള്ളവർക്ക് ജർമ്മനിയിൽ ഉള്ളത്. കേരളത്തിൽ നിന്നും ജർമ്മനിയിലേക്കുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെന്റിനായുള്ള നോർക്ക ട്രിപ്പിൾ വിൻ കേരള പദ്ധതിയുടെ ഏഴാം ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾ Norka Roots dot O R G എന്ന വെബ്സൈറ്റ് വെബ്സൈറ്റുകളെല്ലാം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഈ വെബ്സൈറ്റുകൾ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ആറിനകം അപേക്ഷ സമർപ്പിക്കണമെന്ന് Norka Roots chief executive officer അറിയിച്ചു. ശമ്പളം വരുന്നത് കുറഞ്ഞ പ്രതിമാസ ശമ്പളം രണ്ടായിരത്തി മുന്നൂറ് യൂറോയും രജിസ്റ്റേർഡ് നേഴ്സ് തസ്തികയിൽ പ്രതിമാസം രണ്ടായിരത്തി തൊള്ളായിരം യൂറോയുമാണ്. പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിന് ഉദ്യോഗാർത്ഥികൾക്ക് ജർമ്മൻ ഭാഷാ പരിജ്ഞാനം നിർബന്ധമില്ല. എന്നാൽ ഇതിനോടകം ജർമ്മൻ ഭാഷയിൽ ബി വൺ ബി ടു യോഗ്യത നേടിയവരെ ഫാസ്റ്റ് ട്രാക്ക് പ്രോഗ്രാമിലൂടെ പരിഗണിക്കുന്നതുമാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർ എറണാകുളം, തിരുവനന്തപുരം സെന്ററിൽ ജർമ്മൻ ഭാഷാ പരിശീലനത്തിൽ ബി വൺ വരെ പങ്കെടുക്കേണ്ടതാണ്. ഒൻപത് മാസക്കാലത്തോളം നീളുന്ന ഈ പരിശീലനം പൂർണ്ണമായും സൗജന്യമായിരിക്കുമെന്ന് കൂടി അറിഞ്ഞിരിക്കുക. ജർമ്മനിയിൽ നിയമനത്തിനു ശേഷം ബി ടു ലെവൽ പരിശീലനം അവിടെ നിന്ന് ലഭിക്കും. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വിമാന ടിക്കറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ ചെലവുകളും സൗജന്യമാണ്. ആദ്യ ചാൻസിൽ ജർമ്മൻ ഭാഷയിൽ എ ടു അല്ലെങ്കിൽ ബി വൺ പാസ്സാവുന്നവർക്ക് ഇരുന്നൂറ്റി അമ്പത് യൂറോ ബോണസിനും അർഹതയുണ്ട്.
രജിസ്റ്റേർഡ് നേഴ്സാകുന്ന മുറയ്ക്ക് കുടുംബാംഗങ്ങളെയും കൂടെ കൊണ്ടുപോകാനുള്ള അവസരമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് zero four seven one two double seven zero five double seven എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെൻറ്ററിൻ്റെ ടോൾ ഫ്രീ നമ്പറുകളുണ്ട്. One eight zero zero four two five three nine three nine എന്ന നമ്പറിൽ നിന്ന് ഇന്ത്യയിൽ നിന്നും double eight zero two zero one two three four five എന്ന നമ്പറിൽ നിന്ന് വിദേശത്തു നിന്ന് മിസ്ഡ് കോൾ സർവീസും ഉണ്ടാകാറുണ്ട്. യോഗ്യത വരുന്നത് B S C general nursing ആണ് അടിസ്ഥാന യോഗ്യത. B S C post basic B S C യോഗ്യതയുള്ളവർക്ക് തൊഴിൽ പരിചയം ആവശ്യമില്ല. എന്നാൽ ജനറൽ നഴ്സിംഗ് പാസ്സായവർക്ക് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. ഉയർന്ന പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തി ഒന്നിന് മുപ്പത്തിയെട്ട് വയസ്സിൽ കൂടരുത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവർക്കായുള്ള അഭിമുഖം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെ എറണാകുളത്തും തിരുവനന്തപുരത്തുമായി നടക്കും. ജർമ്മനിയിലെ നഴ്സുമാർക്ക് ആശുപത്രികൾ, സ്വകാര്യ ക്ലിനിക്കുകൾ, നഴ്സിംഗ് ഹോമുകൾ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകൾ എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്നതിലൂടെ വ്യത്യസ്ത ശമ്പള സ്കെയിലുകളിൽ നിന്ന് പ്രയോജനം നേടാവുന്നതാണ്. പ്രൊഫഷണൽ നഴ്സുമാർക്ക് പേയ്മെന്റ് ഘടന, വിദ്യാഭ്യാസം, അനുഭവ നിലവാരം, അവർ ജോലി ചെയ്യുന്ന ആരോഗ്യ സംരക്ഷണ സൗകര്യത്തിൻ്റെ തരം തുടങ്ങിയ വിവിധ ഘടകങ്ങളെയാണ് ശമ്പളം ആശ്രയിച്ചിരിക്കുന്നത്. ജർമ്മനിയിലെ നഴ്സുമാരുടെ ശമ്പളവും സ്ഥലത്തെ ആശ്രയിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ബെർലിൻ, മ്യൂണിക്ക്, ഹാംബർഗ് തുടങ്ങിയ നഗരപ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്ന ജർമ്മനിയുടെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള നഴ്സുമാർക്ക് കിഴക്കൻ ഭാഗത്തുള്ളവരെക്കാൾ ഉയർന്ന ശമ്പളം ലഭിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ നഴ്സിംഗ് ജോലി കഴിഞ്ഞവരാണെങ്കിൽ, ജർമ്മനിയിലേക്ക് പോകാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നോർക്ക റൂട്ട്സിൻ്റെ ഈ അഭിമുഖത്തിൽ പങ്കെടുക്കുക.